ബിഗ് ബോസ് ഹൗസിൽ ഇന്നലെ രാത്രിയിൽ പട്ടായ ഗേൾസ് എന്ന് വിളിക്കുന്ന അനു, ആദില, നൂറ ഇവർ കാണിച്ചൊരു കുസൃതിയാണ് ഈ പറയുന്നത്. ഇന്നലെ രാത്രിയിൽ ബാറ്ററി മാറുന്നതിന് വേണ്ടിയിട്ട് ആര്യൻ, സാബുമാൻ, അക്ബർ ഇവർ മൂന്നുപേരും കൂടെ സ്റ്റോർ റൂമിൽ കയറി. കയറുന്ന സമയത്ത് പട്ടായ ഗേൾസ് എന്ന് പറയുന്ന നമ്മളുടെ അനുക്കുട്ടിയുടെ സംഘം, അല്ലെ ആദില, നൂറ, അനുക്കുട്ടി അടങ്ങുന്ന സംഘം പെട്ടെന്ന് തന്നെ സൗണ്ട് ഉണ്ടാക്കാതെ വരികയും ഇവർ കയറിയ ആ ഡോറ് അതുവരെ ഓട്ടോമാറ്റിക്കലി അടയുമല്ലോ. അടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇവർ പുറത്തു നിന്ന് വലിച്ചു പിടിച്ചേക്കാണ്. മൂന്ന് പേരും അതിശക്തമായിട്ട് വലിച്ചു പിടിച്ചിരിക്കുക. സാബുമാനും അക്ബറും ആര്യനും ഒക്കെ വന്ന് മാറി മാറി ഇത് ഓപ്പൺ ചെയ്യാൻ നോക്കുന്നുണ്ട്. താഴെ കൂടെ കമന്ന് കിടന്ന് നോക്കുന്നുണ്ട് ആരെങ്കിലും ഇത് വലിച്ചു പിടിച്ചേക്കണം. എന്നിട്ടൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ അവരുടെ ശക്തി അനുസരിച്ച് പിടിച്ചുകൊണ്ട് ഇവർ മൂന്നുപേരും അതേ ഫോഴ്സിൽ അവരുടെ ഫുൾ എനർജി എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് തുറക്കാതിരിക്കാൻ. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ആദ്യം, അയ്യോ മിഡ് വീക്ക് എവിക്ഷൻ ആയിരിക്കുമോ? അക്ബർ പറയുന്നുണ്ട്. അക്ബറിനങ്ങ് പേടി, എവി നമ്മൾ എവിക്റ്റായി കാണുമോ, അതുകൊണ്ടാണോ ബിഗ് ബോസ് ഇത് തുറക്കാത്തത്, ഇത് ക്ലോസ് ആയത് എന്ന് പറഞ്ഞിട്ട് സാബുമാൻ ശ്രമിക്കുന്നു, ആര്യൻ ശ്രമിക്കുന്നു, അക്ബർ ശ്രമിക്കുന്നു. പക്ഷേ ഇടയ്ക്ക് കുറേ കഴിയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഇതാരോ വലിച്ചു പിടിച്ചിരിക്കുക എന്ന് പറയുന്നുണ്ട്, അതാ തുറക്കാത്തത്, അല്ലെങ്കിൽ ഇതാ മോൾവശം ലോക്കായിട്ടേ ഉള്ളൂ, താഴ്വശം ലോക്കായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെന്തായാലും ശക്തമായിട്ട് അങ്ങനെ പിടിച്ച് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ നിന്നു. നിന്നതിന് ശേഷം ഇവരെന്ത് ചെയ്ത് വിട്ടിട്ട് ഓടിപ്പോയി. ഓടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ കണ്ടു. അന്നേരം പറഞ്ഞു, ഓ അക്ബർ പറയുന്നുണ്ട് ഒറ്റ പിടി പിടിക്കുമായിരുന്നു ഇവളുമാർ മൂന്ന് പേരുടെ അകത്തോട്ട് കിടന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് മനസ്സിലായില്ല ആദ്യം. അത് കഴിഞ്ഞിട്ട് പോയി ഇങ്ങനെ പതുക്കെ, ആ ഇരുട്ടല്ലേ, ലൈറ്റെല്ലാം ഓഫ് ചെയ്ത സമയത്താണല്ലോ, പോയി അവിടെയൊക്കെ ഇങ്ങനെ പതറി നിന്നിട്ട് ഇവന്മാർ പിന്നെ ഇവർ തന്നെ ചിരിച്ചു. അനുമോളുമൊക്കെ, അനുമോളുടെയൊക്കെ ചിരി അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ അനീഷ് കയറി. അനീഷ് പാവം, അനീഷിനെ അതിനകത്ത് കയറ്റിയിട്ട് ഇതേ പണി കാണിച്ചു. കാണിച്ച് അപ്പോൾ ഷാനവാസിൻ്റെ പ്രസൻസും അവിടെ ഉണ്ട്. ഷാനവാസ് ഇത് കണ്ട് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇവർ കാണിക്കുന്ന കുസൃതിത്തരം കണ്ടിട്ട്. അപ്പോൾ അനീഷ് ഇതിനകത്ത് ഡോറ് തുറക്കാനായിട്ട് നോക്കുമ്പം ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അനീഷിന് ആകെ ഒരു പരിഭ്രമമായി. അനീഷ് പറഞ്ഞ്, ബിഗ് ബോസ് എന്താ ബിഗ് ബോസ് ഇത്, ഞാൻ ഷാനവാസിൻ്റെ ബാറ്ററി എടുത്തുകൊണ്ടാണോ, ഷാനവാസ് ഉറങ്ങുന്നത് കൊണ്ടാണ് ലൈറ്റെല്ലാം ഓഫായില്ലേ, ഷാനവാസ് ഉറങ്ങുകയാണ്, അതുകൊണ്ട് ഞാൻ ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ എടുത്ത ആ Bigg Boss sorry Bigg Boss എന്നും പറഞ്ഞ് ഷാനവാസിൻ്റെ ബാറ്ററി പാവം തിരിച്ചു വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുക, ബിഗ് ബോസ് എന്തെങ്കിലും ഒന്ന് പറയൂ, ഞാൻ എന്താ ചെയ്തത്, എന്നെ എന്തിനാണ് ഇതിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്നത്, ബിഗ് ബോസ് ഒന്ന് പറയൂ, ഇത് എങ്ങനെയാണ് ഇത് തുറക്കുന്നത്, എങ്ങനെയാണ് ഇത് ലോക്കായതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അറിയാമല്ലോ അനീഷിൻ്റെ. പക്ഷേ ആളൊരു ഒന്ന് ഒരു ഭയം കൂടെ ആയിട്ടുണ്ട്.
കാരണം ഇപ്പോൾ ഇനി അങ്ങോട്ട് എവിക്ഷൻ എങ്ങനെയാണ്, എന്താണ് ബിഗ് ബോസ് കാണിക്കുന്ന ഏഴിൻ്റെ പണിയെന്നും അറിയത്തില്ലല്ലോ. എന്തായാലും കുറേ സമയം അങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് എന്ത് ചെയ്ത് ഇതുങ്ങൾ മൂന്നും വിട്ടിട്ട് ഓടി. ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോറ് തുറന്നു. അത് കഴിഞ്ഞ് ഡോറ് തുറന്നിറങ്ങുമ്പോൾ ഇരിക്കുന്ന ആരാ? ഷാനവാസ് അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഷാനവാസിൻ്റെ ബാറ്ററി എടുക്കാനായിട്ട് ഷാനവാസിന് അകത്ത് കയറി എന്താ സംഭവിച്ചത്, എന്താ എങ്ങനെ ലോക്കായെന്നൊക്കെ പറയുമ്പം അനീഷ് പറയുന്നുണ്ട്, ആ ഇത് ലോക്കായിപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനീഷ് പറയുന്നുണ്ട്, അയ്യോ ഇനി ഇതിനകത്തോട്ട് കയറണ്ട, ഇനി ലോക്കായി പോയാലോ ഡോറടച്ചാൽ എന്ന് പറയുന്നുണ്ട്. അപ്പം അവിടെ നിന്നിട്ട് നൂറ് പറയുന്നുണ്ട്, ചേട്ടാ ആ വേസ്റ്റ് എടുത്ത് അതിനകത്തോട്ടൊന്ന് വെക്കുമെന്നോ. ഓ അന്നേരം വെക്കാമെന്ന് പറഞ്ഞിട്ട് അനീഷ് എന്ത് ചെയ്ത് ഈ വേസ്റ്റ് എടുത്ത് അകത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോറ് വീണ്ടും ലോക്കായതുപോലായി. അന്നേരം പിടിച്ചേക്കുന്നത് ഷാനവാസാണ്. പക്ഷേ അനീഷ് ഒന്ന് രണ്ട് പ്രാവശ്യം വീണ്ടും ലോക്കായല്ലോ എന്നും പറഞ്ഞിങ്ങനെ പിടിച്ച് വലിച്ചപ്പോഴത്തേ അനീ ഷാനവാസ് ചിരിച്ചുകൊണ്ടങ്ങ് തുറന്നു. അനീഷിൻ്റെ വിചാരം എന്താ, ഷാനവാസാണ് ഈ ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ എന്ത് പറ്റി ഷാ എന്ത് പറ്റി നീ മുമ്പേ ഇവിടെ കിടന്ന് സംസാരിക്കുന്ന കേട്ടല്ലോ എന്നൊക്കെ ഷാനവാസ് ചോദിച്ചിട്ട് അനീഷ് പറഞ്ഞു ഒന്നും പറ്റില്ല, നത്തിങ് ഹാപ്പൻഡ് എന്നും പറഞ്ഞ് അനീഷ് പോകുന്നുണ്ട്. പക്ഷേ അനീഷ് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഷാനവാസാണ് ആദ്യം പിടിച്ചിരുന്നതെന്നാണ്. സത്യാവസ്ഥ ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കാണാൻ പറ്റും. അങ്ങനെ കുസൃതിത്തരങ്ങൾ ഒപ്പിച്ച് ഇങ്ങനെ ഒരു ഫണ്ണായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പട്ടായ ഗെയിംസ്, പട്ടായ ഗേൾസ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. ബിഗ് ബോസും അനങ്ങുന്നില്ലെന്നും കണ്ടിട്ട് ഇനിയിപ്പം ഇവരെ സത്യാവസ്ഥ അറിയുന്നത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലായിരിക്കും. അതിനുശേഷം ചിലപ്പോൾ ഈ പെമ്പിള്ളേർക്ക് മറ്റേ ഗ്രൂപ്പ് പണി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അപ്ഡേറ്റുമായിട്ട് വരാം.